ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ദിവസത്തെ ലീവ് കിട്ടിയ സമയത്ത് നമ്മളാണെങ്കിൽ ഒന്ന് നിലമ്പൂർ വരെയും പോയി തിരിച്ച് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ട്രെയിനിൽ കയറാൻ പോകുന്ന മോളുടെ സന്തോഷവും മോൻ്റെ സന്തോഷമൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടി, അമ്മയുണ്ടായിരുന്നു കേട്ടോ, ഞാനും ചേട്ടായി അമ്മയും കുട്ടികളെല്ലാവരും കൂടി അങ്ങാടിപ്പുറത്ത് നിന്ന് നിലമ്പൂരിക്ക് ഒരു യാത്ര തിരിച്ചു. അപ്പം നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇപ്പുറത്തെ സൈഡിലാണ് നിന്നെങ്കിലും നമുക്ക് ട്രെയിൻ വന്നത് അപ്പുറത്തെ സൈഡിലേക്കാട്ടോ. അപ്പോൾ നമ്മൾ
അങ്ങനെ നമ്മൾ മേൽപ്പാത കയറി ട്രെയിനിൽ കയറി യാത്ര തുടങ്ങി കേട്ടോ. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന നല്ല പേടി മോൾക്കുണ്ടായിരുന്നു കേട്ടോ. അവളാകെ പിടിച്ച് വിറച്ചൊക്കെ ഇരുന്നെങ്കിലും പിന്നീട് കുറച്ചൊക്കെ യാത്രയായി തുടങ്ങിയപ്പം ആ പേടിയൊക്കെ അങ്ങ് മാറി കിട്ടിട്ടോ.
മകൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു. മോൾക്ക് ആദ്യം പേടിയായിരുന്നു കേട്ടോ.
അങ്ങനെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ നമുക്കൊരു train yathra. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതുകൊണ്ട് മോൾക്ക് വളരെയധികം ഇഷ്ടമായിട്ടോ. പിന്നെ കാണാത്ത കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഞാനാണെങ്കിൽ ഈ ട്രെയിൻ തന്നെ കേട്ടോ നമുക്ക് അങ്ങാടിപ്പുറത്ത് ടു പാലക്കാട് പോകുന്ന ട്രെയിനാണ്. അതിൻ്റെ എൻജിൻ വന്ന് ഫ്രണ്ടിലെ ബോഗിയായിട്ട് കണക്ട് ചെയ്യുന്നതാട്ടോ ഇപ്പോൾ കാണുന്നത്. ഈ ട്രെയിൻ തന്നെ തിരിച്ചു പോകുന്നത് കൊണ്ട് അതിൻ്റെ എൻജിൻ മാത്രം സെപ്പറേറ്റായി ഫ്രണ്ടിൽ വന്ന് ഇവിടുത്തെ ബോഗിയായിട്ട് കണക്റ്റ് ആയിട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്നൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ആ ട്രെയിനിൽ തന്നെ കയറിയിരുന്ന് തിരിച്ച് അങ്ങാടിപ്പുറത്തേക്ക് വന്നു കേട്ടോ. ഇത്രയും വലിയൊരു വട്ട് വേറെ ആരും കാണിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. മോൾക്ക് ആദ്യം അവൾ വിചാരിച്ചു നിലമ്പൂർ മ്യൂസിയമൊക്കെ കാണാൻ പോകാമെന്ന്. പക്ഷെ അത് കണ്ടതായതുകൊണ്ട് പിന്നെ ആ train yathraയുടെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിന് തന്നെ റിട്ടേൺ പോന്നു. അങ്ങനെ അങ്ങാടിപ്പുറത്ത് വന്ന ട്രെയിൻ ഇറങ്ങിയ എനിക്ക് തിരിച്ച് വന്നപ്പോൾ 8-ൻ്റെ പണിയാട്ടോ കിട്ടിയത്. കാരണം പുറത്തുനിന്ന് ഫുഡൊന്നും വാങ്ങിയില്ല. അങ്ങനെ 10-11:30 ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് തിരിച്ചെത്തിയത് കൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ചോറും കറിയൊന്നും വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് TV-യും കണ്ടിരുന്ന് ചീരേൻ്റെ ഇല കിള്ളി പെറുക്കിയെടുത്ത് അരിഞ്ഞെടുത്തു കേട്ടോ. തലേ ദിവസം മേടിച്ച കുഞ്ഞനയല ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് മസാല പുരട്ടി വെച്ചിരുന്നു. അതെടുത്ത് വറുത്തെടുത്തു. ചീര താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് ചക്കക്കുരുവും കൂടി ആ കൂട്ടത്തിൽ വേവിച്ച് ചക്കക്കുരുവും ചീരയും കൂടി താളിച്ച് കറിയാക്കി.
ചക്കക്കുരുവും ചീരയും താളിച്ചത്, മുരിങ്ങന്റെ ഇലയും ചക്കക്കുരുവും താളിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ വറുത്തതോ നല്ലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ കുശാലായിട്ട് ചോറുണ്ണാനായല്ലേ. അപ്പം നമ്മുടെ ചീരയും ചക്കക്കുരുവും താളിച്ചതും റെഡിയായി. അങ്ങനെ അയല വറക്കാനും വെച്ചു. ഓർക്കുമ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാട്ടോ പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കാൻ അരി വെള്ളത്തിലിടുക എന്നുള്ള കാര്യം. നിങ്ങൾക്ക് അങ്ങനെ മറവി ഉണ്ടാവാറുണ്ടോ? ഒന്നിങ്ങനെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. അപ്പം ഞാൻ നാളത്തേക്ക് ദോശ ഉണ്ടാക്കാനുള്ള അരി എടുത്ത് അരി കഴുകി ഉഴുന്നും കൂടെ കൂട്ടി കുതിർക്കാൻ വെച്ചു കേട്ടോ. അപ്പം പിന്നെ നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് പപ്പടം ഇരിപ്പുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ കുറയ്ക്കണ്ട, പപ്പടം കൂടി കാച്ചിക്കളയാം.
അപ്പം ഇന്നത്തെ ഊണ് കുശാലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പപ്പടവും കൂടെ വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പപ്പടത്തിന് നല്ല പൊടി ഉണ്ടാവാറുണ്ട്. നിങ്ങളിതുപോലെ പപ്പടത്തിൻ്റെ പൊടി ഒരതി കൊട്ടിക്കളയാറുണ്ടോ? എന്താണ് ആ പൊടി ചെയ്യാറ്? അല്ലെങ്കിൽ പിന്നെ എണ്ണയൊക്കെ ആകെ കറുത്ത് കരിവാളിച്ച് വരും. അതുകൊണ്ട് ഞാനാണെങ്കിൽ പപ്പടത്തിൻ്റെ പൊടി പപ്പടം എല്ലാം കൂടി തമ്മിൽ ഒരതി ആ പൊടി കളഞ്ഞിട്ടാട്ടോ പപ്പടം വറുക്കാനെടുക്കുക. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ഒന്നെങ്കിൽ ഇങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്നെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം അല്ലേ, അടിപൊളി വൈബായിരിക്കും. പക്ഷെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള എൻ്റെ മാനസികാവസ്ഥ അത്ര ശരിയല്ലായിരുന്നു. കാരണം 11:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിശക്കും. അതിൽ നല്ലത് വീട്ടിൽ വന്ന് ചോറ് വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് മതിയെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ വന്നുണ്ടാക്കുന്ന കാര്യം ഓർത്തപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ വിചാരിച്ച് പുറത്തുനിന്ന് തന്നെ കഴിച്ചാൽ മതിയായിരുന്നു. പിന്നെ സിമ്പിൾ കറിയൊക്കെ ആയപ്പം നല്ല കുശാലായ ഊണുമായിട്ടോ. അങ്ങനെ യാത്രയൊക്കെ പോയി വന്നിട്ട് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കേണ്ട അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ പുറത്തത്തെ ഫുഡ് തന്നെയല്ലേ എളുപ്പം. പക്ഷേ ഹെൽത്തിന് നല്ലത് വീട്ടിലത്തെ ഫുഡാണല്ലോ അല്ലേ. പക്ഷെ എന്നാലും പുറത്തത്തെ ഫുഡ് കഴിച്ച് പോന്നു കഴിഞ്ഞാൽ പാത്രവും കഴുകണ്ട, ഒന്നും അറിയണ്ട, വീട്ടിൽ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം അല്ലേ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരെ മറക്കരുതേ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കണേക്കാൾ ഏറ്റവും കൂടുതൽ പണി വരുന്നത് പാത്രം കഴുകലാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഉണ്ടാക്കി പെറുക്കി ഓരോന്നിനെടുത്ത പാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പണിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരെണ്ണം കഴുകി കഴിയുമ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, എവിടെന്നെങ്കിലൊക്കെ ഓരോ പാത്രങ്ങൾ കൂടി കൂടി വരണമെന്ന് കാണാം കേട്ടോ. അപ്പോൾ കൂടുതലും ഞാനാണെങ്കിൽ പാത്രങ്ങളുള്ളപ്പോൾ ലിക്വിഡ് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് വേഗം കഴുകിയെടുക്കലാട്ടോ പതിവ്. അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ച കഴുകൽ. ഒരുപാടുള്ളപ്പോൾ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകുന്ന കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സഹായിക്കാൻ മോളെ ഇടയ്ക്ക് ഒരു കൈയായിട്ടുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഓളും എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റായി വന്നിട്ട് നമ്മുടെ ചോറ് ഊറ്റിയിട്ടില്ല കേട്ടോ. ചോറ് ഒന്നും കൂടി തിളച്ചാലേ ഉള്ളൂ ആവ്. അപ്പം നമുക്ക് അതും കൂടി ഇത് കഴിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഒരു സൈഡിൽ നിന്ന് പണിയൊക്കെ ഒരുക്കി കഴിഞ്ഞ് 1 മണിയാവാനായി. ചോറ് തീറ്റ കഴിഞ്ഞ് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാമല്ലോ എന്ന് ഓർത്തിട്ടോ വേഗം പണികളൊക്കെ ഒരുക്കണത്. പണികളൊക്കെ ഒതുങ്ങി വീതിനൊക്കെ കഴുകി എല്ലാം സെറ്റായ ശേഷം കേട്ടോ ഞാൻ പാത്രം കഴുകി ഇപ്പുറത്തെ അടുക്കളയിലേക്ക് വരാറുള്ളൂ. അല്ലെങ്കിൽ എല്ലാം അവിടെ ഇവിടെ നിന്നായിരുന്നു. ഓരോന്നോരോന്ന് കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകുന്നതിലും നല്ലത് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് ഒരു ഭാഗത്തെ പണിയൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാ പാത്രവും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ വേഗം പണി ഒതുങ്ങി കിട്ടുകയും ചെയ്യും, നമുക്ക് വൃത്തിയായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. അല്ലാതെ ഓരോന്നോരോന്നായിട്ടെടുത്ത് കഴുകുന്നതിനെ നല്ലത് എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 1 മണിയാവാനായി. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറും കറിയൊക്കെ ആയിട്ടോ. നമ്മുടെ ചോറും കൂടി ഇനി ഊറ്റിക്കഴിഞ്ഞാൽ എല്ലാം സെറ്റായി, നമുക്ക് ചോറുണ്ണാൻ റെഡിയായി. അപ്പോൾ നമുക്ക് ഇനി പണിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണലും കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം ഞാൻ പണികൾ ഒതുക്കി കേട്ടോ. അങ്ങനെ എല്ലാ പണിയും ഒഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടാം. എന്നാലല്ലേ ഒന്ന് വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ സിങ്കും കഴുകി ഇടയ്ക്ക് ഞാൻ പേസ്റ്റ് ഉപയോഗിച്ചൊന്ന് കഴുകും, അല്ലെങ്കിൽ വെണ്ണൂറും പേസ്റ്റും കൂടി ഇട്ടൊന്ന് കഴുകും കേട്ടോ. അപ്പോൾ സിങ്ക് നല്ല വൃത്തിയായിട്ട് തിളങ്ങി കിടന്നോളും. അതാണ് സാധാരണ ചെയ്യാറ്. അല്ലെങ്കിൽ സിങ്കിൽ കുഴൽക്കിണറ്റിലെ വെള്ളമാകുമ്പോൾ ആകെ കറ വന്ന് കൂടിയിട്ടുണ്ടാവും കേട്ടോ. കുഴൽക്കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്കറിയാം സിങ്കിൽ കറ വന്ന് കൂടുന്നത്. അങ്ങനെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഞാൻ വെണ്ണൂറും നമ്മുടെ ടൂത്ത് പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലൊന്നങ്ങ് ഉരച്ച് കഴുകും കേട്ടോ. അപ്പോൾ കറയൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ കറ വന്ന് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ. റാക്കിലേക്ക് കഴുകി കഴിഞ്ഞ പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആകെ വെള്ളമായിരുന്നു കേട്ടോ. വീട് പണിതപ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഇപ്പോഴാട്ടോ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അങ്ങനെ മീഷോയിൽ നിന്ന് ഇതുപോലൊരു സ്റ്റാൻഡും പാത്രവും കൂടി വാങ്ങി. അതാവുമ്പോൾ നമുക്ക് പാത്രം കഴുകി ഈ കൊട്ടയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലെ വെള്ളം പോകാനുള്ള റാക്കും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെള്ളം നിറയുകയാണെങ്കിൽ ആ റാക്കൊന്നെടുത്ത് കഴുകി ദിവസം ഒന്ന് ക്ലീനാക്കി വെച്ചാൽ മതി. അപ്പോൾ അതിലൂടെ നമുക്ക് വെള്ളം അങ്ങോട്ട് ഒഴുകിപ്പോരും ചെയ്യും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടന്നോളും. മീഷോയിൽ നിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ കൊട്ട ഞാൻ വാങ്ങിയത്. വലിയ റേറ്റൊന്നും എല്ലാവർക്കും ഫ്രണ്ട്ലി നോർമൽ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ അത് ഒരു കൊട്ട വാങ്ങിയ പിന്നെ എനിക്ക് തോന്നുന്നു വെള്ളമൊക്കെ പോകുന്നതിന് ഒരുപാട് ഉപകാരമുണ്ട് എനിക്ക് ഈ കൊട്ട വാങ്ങിയതിന്. പറ്റുന്നവരൊന്ന് വാങ്ങി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യാൻ കൂട്ടുകാരെ മറക്കരുതേ.
അടുപ്പത്ത് ചോറിട്ടുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളപ്പണിയൊക്കെ ഒതുങ്ങി സെറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറും വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ ആ പണിയും കൂടെ ഒരുങ്ങാൻ കഴിഞ്ഞാൽ നമുക്ക് വേഗം ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. എല്ലാ പണിയും ഒരുമിച്ച് ഒരുങ്ങി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റി എടുക്കാം കേട്ടോ. ചോറ് വാർക്കുന്നവരുമുണ്ട് ഊറ്റുന്നവരും ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വാർക്കുമായിരുന്നു. പക്ഷേ ഈ നാട്ടിലേക്ക് എല്ലാവരും ഊറ്റലാണ്. അങ്ങനെ ഞാനും ഊറ്റൽ തുടങ്ങി കേട്ടോ. നമ്മുടെ അരിപ്പക്കൊട്ടയിലേക്ക് ഊറ്റിയെടുക്കാറാട്ടോ പതിവ്. അങ്ങനെ ഒഴിവ് കിട്ടിയ ഒരു ദിവസം ഒരു യാത്രയും കഴിഞ്ഞു. അപ്പോഴത്തെ ഒരു ദിവസത്തെ വെപ്പും പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ബോക്സിലും കൂടി ഇട്ടേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.